ഇപ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടം നല്ല ഉറക്കമാണ് കേട്ടോ. എവിടെ പോയാലും സുഖമായിട്ട് ഉറങ്ങാം. ഇപ്പം നമുക്ക് ഡേറ്റൊക്കെ അടുത്ത് തുടങ്ങിയല്ലോ, ഡേറ്റ് ആവാറായി. അപ്പം അതിൻ്റെ അല്ലറ ചില്ലറ കുറച്ച് വേദനകളൊക്കെ ഉണ്ട്. കുറച്ചൊന്നല്ല, നല്ല വേദന ഉണ്ട്. കാരണം നമ്മുടെ കുഞ്ഞിൻ്റെ പൊസിഷൻ സെഫാലിക്കായി. സെഫാലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിൻ്റെ തല കറക്റ്റ് താഴോട്ടായി. കറക്റ്റ് ഇപ്പോൾ താഴോട്ടാണ് തല നിൽക്കുന്നത്. അതായത് നമ്മുടെ ബോഡി പ്രിപ്പയർ ആയി കഴിഞ്ഞിരിക്കുന്നു ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല തല തടിയിലോട്ട് അറിയാലോ, അവിടെ ഭയങ്കര കടച്ചിലായിരിക്കും നമുക്ക് ആ ഒരു പെൽവിക് ഏരിയ. അപ്പോൾ എനിക്ക് ലെഫ്റ്റും റൈറ്റൊക്കെ രാത്രി കിടക്കുമ്പോണ്ടല്ലോ തിരിയാൻ ഞാനങ്ങ് മല്ല് പിടുത്താണ്. അപ്പം ഈ വേദനയൊക്കെ ഞാൻ മറക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കുഞ്ഞ് സ്റ്റേക്കേഷൻസ്, ട്രാവല് ഒക്കെ ഞാൻ ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് ബോഡി ശരിക്കും നമ്മൾ തന്നെ വീക്കായി പോണ പോലെ തോന്നും. ഇതാകുമ്പോൾ ഞാനും Amjukkaയൊക്കെ കൂടി ചില്ല് ചെയ്ത് ഒരു ഇതല്ലേ. ഇതാണെങ്കിൽ ഒരു എൻറ്റയർ പ്രോപ്പർട്ടി നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ഗസ്റ്റൊന്നുമില്ല. അപ്പോൾ ഫുൾ ചില്ല് ചെയ്യാം. അങ്ങനെ ഓരോരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകണു. നാളെ Amjukka തിരിച്ച് UK പോവും.